നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സൗഹൃദ മത്സരത്തിൽ മെക്സിക്കോയുടെ അണ്ടർ ട്വൻ്റി ടീമിനെ പരാജയപ്പെടുത്താൻ ബ്രസീലിൻ്റെ അണ്ടർ ട്വൻ്റി ടീമിന് കഴിഞ്ഞിരുന്നു. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കായിരുന്നു ഈ മത്സരത്തിൽ Brazil വിജയിച്ചത്. മത്സരത്തിൽ ഹീറോയായത് മറ്റാരുമല്ല, Vitor Roque തന്നെയായിരുന്നു. ഇരട്ട ഗോളുകളായിരുന്നു മത്സരത്തിൽ മെക്സിക്കോക്കെതിരെ ഇദ്ദേഹം ബ്രസീലിന് വേണ്ടി സ്വന്തമാക്കിയിരുന്നത്. വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സമയമായിരുന്നു കഴിഞ്ഞ കുറച്ച് മാസക്കാലമായി വിറ്റോർ റോക്കിന് ഉണ്ടായിരുന്നത്. ബ്രസീലിൽ നിന്നും വലിയ പ്രതീക്ഷകളോടുകൂടിയായിരുന്നു അദ്ദേഹം എഫ് സി ബാഴ്സലോണയിൽ എത്തിയിരുന്നത്. എന്നാൽ അദ്ദേഹത്തിന് വേണ്ടത്ര അവസരങ്ങൾ ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ ക്ലബ്ബ് വിടേണ്ടി വന്നിരുന്നു. നിലവിൽ മറ്റൊരു സ്പാനിഷ് ക്ലബ്ബായ റയൽ ബെറ്റിസിന് വേണ്ടി ലോൺ അടിസ്ഥാനത്തിലാണ് റോക്ക് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ബ്രസീലിൻ്റെ അണ്ടർ ട്വൻ്റി ടീമിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയതിന് ശേഷം Vitor Roque ഇപ്പോൾ മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. അതായത് ഏറെ കാലത്തിന് ശേഷമാണ് താനൊന്ന് സന്തോഷിക്കുന്നത് എന്നാണ് റോക്ക് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ E S P N report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: കഴിഞ്ഞ ആറോ ഏഴോ മാസമായി ഞാൻ ചിരിച്ചിട്ടില്ല. ബ്രസീലിൻ്റെ അണ്ടർ ട്വൻ്റി ടീമിനോടൊപ്പം വളരെ കുറഞ്ഞ സമയം മാത്രമാണ് ഇപ്പോൾ ഞാൻ ചിലവഴിച്ചിട്ടുള്ളത്. പക്ഷേ അത് വളരെയധികം ആസ്വദിക്കാൻ എനിക്ക് കഴിഞ്ഞു. ഞാൻ വളരെ ഹാപ്പിയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരം ഒരു ഘട്ടത്തിൽ തീർച്ചയായും മത്സരങ്ങൾ വരുമ്പോൾ ഗോളുകൾ നേടാൻ സാധിക്കുക തന്നെ ചെയ്യും. ഇതാണ് Vitor Roque ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ബാഴ്സയിൽ പ്രൂവ് ചെയ്യാൻ താരത്തിന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ റയൽ ബെറ്റിസിൽ അതിന് സാധിക്കും എന്ന് തന്നെയാണ് താരം പ്രതീക്ഷിക്കുന്നത്. ക്ലബിന് വേണ്ടി അരങ്ങേറ്റം നടത്താൻ റോക്കിന് കഴിഞ്ഞിരുന്നു. കൂടുതൽ അവസരങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ഈ ഒരു ബ്രസീലിയൻ സൂപ്പർ താരം ഉള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.